ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഓണം ഇന്ന് വന്നെത്തി. നമ്മളെല്ലാവരും ഓണത്തിന് ക്ഷേത്ര ദർശനങ്ങൾ നടത്താറുണ്ട്. അല്ലെങ്കിൽ ചിങ്ങമാസം ഒന്നാം തീയതിയും അതിനോടനുബന്ധിച്ചുമൊക്കെ നമ്മളടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ദർശനം നടത്താറുണ്ട്. എന്നാൽ ഈ ഓണക്കാലത്ത് ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു ക്ഷേത്രം, അതായത് നമ്മുടെ ജീവിതകാലത്തിൽ എപ്പോഴെങ്കിലും ഓണക്കാല സമയത്ത് ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു ക്ഷേത്രത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത്. അതായത് കേരളത്തിലെ ഏക വാമന ക്ഷേത്രമാണത്. എല്ലാവരെയും ഒരുപോലെ കണ്ട മഹാബലി ചക്രവർത്തി നാട് ഭരിച്ചിരുന്ന കാലം ദാനമായിട്ട് മഹാബലിയോട് വാമനൻ ആവശ്യപ്പെട്ടത് മൂന്നടി മണ്ണാണ്. ആദ്യം ആദ്യത്തെ ആ ചുവടിൽ തന്നെ ഭൂമിയും രണ്ടാമത്തെ ചുവടിൽ സ്വർഗവും മൂന്നാമത്തെ ചുവടിൽ മഹാബലിയുടെ ശിരസിലുമായിരുന്നു വാമനൻ അളന്നത്. എന്നാൽ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയ ഭൂമി എന്നറിയപ്പെടുന്ന തൃക്കാക്കര ക്ഷേത്രം ഓണാഘോഷത്തിൻ്റെയും കേരള സംസ്കാരത്തിൻ്റെയും ഒക്കെ പ്രതീകമായിട്ടാണ് നമ്മൾ തൃക്കാക്കര ക്ഷേത്രം കാണുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും തൃക്കാക്കര ക്ഷേത്രം നിലകൊള്ളുന്നത്. വാമന പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് എറണാകുളത്തെ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. മഹാബലിയെ ചവിട്ടാനായി കാലുയർത്തി നിൽക്കുന്ന വാമനനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. നാലായിരത്തി അഞ്ഞൂറ് വർഷത്തെ ചരിത്രം ഈ ക്ഷേത്രത്തിന് പറയാനുണ്ട്. കാരണം അത്രയ്ക്കും പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ചരിത്ര പ്രസിദ്ധമായ താളിയോലകളും ഓണത്തിൻ്റെ ഓർമ്മകളെ വിളിച്ചുണർത്തുന്ന ആ ചുവരെഴുത്തുകളും ഈ ക്ഷേത്രത്തിലുണ്ട്. പരമശിവൻ്റെയും മഹാബലിയുടെയും വാമനൻ്റെയും പ്രതിഷ്ഠകൾ ഒന്നിച്ച് നില നിലകൊള്ളുന്ന ക്ഷേത്രത്തും, അതായത് കേരളത്തിലെ ഒരു ഏക ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. തിരുവോണ ദിനത്തിൽ മഹാബലിക്ക് നൽകുന്ന ഗംഭീരമായ വരവേൽപ്പും പിന്നാലെ വിഭവ സമൃദ്ധമായ ഓണസദ്യയും അത്തം മുതൽ തിരുവോണം വരെ നീളുന്ന ദശാവതാര ചാർത്തും ഇവിടുത്തെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതകാലത്തിൽ എപ്പോഴെങ്കിലും ഓണകാലത്ത് ഓണ ആ ഒരു സമയത്ത് നമ്മൾ ദർശിക്കേണ്ട ഒരേ ഒരു വാമന ക്ഷേത്രമാണ് കേരളത്തിലെ ഞാനീ പറഞ്ഞ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ എല്ലാവരും പരമാവധി അവിടെ പോയി ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ ഒരു അധ്യായത്തിൽ വരും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതോടൊപ്പം തന്നെ എല്ലാവിധ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണ ഒരു ആശംസ കൂടി, ഓണത്തിൻ്റെ ഒരു ആശംസ കൂടി നേർന്നുകൊള്ളുന്നു. ഹാപ്പി ഓണം.